അപ്പോൾ എനിക്ക് താൻ ഡയറി എഴുതുന്ന സ്വഭാവമുണ്ടോ?
ഡയറി നേരത്തെ എഴുതുമായിരുന്നു, ഇപ്പം ഇല്ല.
ഈ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്താ? ഡയറിയിൽ അമ്മയെക്കുറിച്ച് എന്തൊക്കെയോ താങ്കൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതാര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
ഞാൻ സാർ അത്
എൻ്റെ സരസു അറിയാത്ത ഒരുപാട് കാര്യമുണ്ട്. സരസുവിനെ ഈ നിതീഷിനെ കൊണ്ട് കെട്ടിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മാല എടുത്തു തരാൻ വിളിച്ചത് ആരെയാണെന്നറിയോ? എന്നെയായിരുന്നു.
ആയിരുന്നു.
ആ, കലയപുരം ജോസ് എന്നെയായിരുന്നു വിളിച്ചത്. പക്ഷെ എനിക്ക് ഇവിടുത്തെ ചില അലച്ചിലുകൊണ്ട് വരാൻ പറ്റാഞ്ഞാ.
സാർ വന്നിരുന്നെങ്കിൽ അത് ഭയങ്കര സന്തോഷമാണ്.
ആ, ഞാനത് ജോസ് മുന്നേ പറഞ്ഞു. അപ്പോൾ ഞാൻ പക്ഷേ നിങ്ങളുടെ ഈ കല്യാണ കാര്യങ്ങളൊക്കെ തന്നെ വാർത്തയിലൊക്കെ പറഞ്ഞല്ലോ.
അതെല്ലേ? Okay sir.
ഇല്ല, മനസ്സുകൊണ്ട് ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാര്യം സരസുവിൻ്റെ ഇത്രയും ഒരു വല്ലാത്തൊരു ബാല്യവും, കാരണം ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞെന്തറിയാം, താങ്കളൊരു IAS ആകുക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമൊന്നുമല്ല. പക്ഷേ താങ്കളൊരു IASകാരി ആകണമെന്ന് പറയുന്നത് ഇത്രയും കഠിനമായ ജീവിത സാഹചര്യത്തിൽ വന്ന ഒരാൾ ശ്രമിച്ചാൽ ഒരു ഔദ്യോഗികമായ ഒരു ഉയരം അത് ആ ഉത്തുംഗങ്ങളിൽ എത്താൻ പറ്റുമെന്ന് സമൂഹത്തോട് വിളിച്ചു പറയാൻ അല്ല വലിയ കാര്യമൊന്നുമില്ല.
ഓക്കെ. അത് എൻ്റെ
താനിപ്പോൾ ഒരു സ്വകാര്യ ജോലിക്ക് പോയാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഡോക്ടർ ദിവ്യ അയ്യർ പറഞ്ഞു വരും, ഇതിൻ്റെ നാലിരട്ടി ശമ്പളം താങ്കൾക്ക് ജീവിതത്തിൽ കിട്ടും.
അതെ
അതല്ല, ശമ്പളമല്ല അതിൻ്റെ, നമ്മുടെ ജീവിതത്തിലെ കുറേ ഇടിപ്പടികൾ കടന്നു പോകാൻ നമ്മുടെ ജീവിതത്തിൻ്റെ കഠിനമായ ബാല്യം നമ്മളെ പ്രേരിപ്പിച്ചു എന്ന് മറ്റുള്ളവരോട് പറയാൻ വേണ്ടി താങ്കളൊരു സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകണം.
കയറി പോകണം. സാർ, അതെ സാറേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അത് മാത്രമല്ല, അങ്ങനെ ഒരു സിവിൽ സർവീസുകാരി ഉണ്ടാക്കി എന്നുള്ള ഉത്തരവാദിത്വവും കലയപുരം ജോസിന് മാത്രം അവകാശപ്പെടാം.
ഓക്കെ
ഓക്കെ, അതുപോലെ ഒരുപാട് സാധുക്കളെ സഹായിക്കാം.
ഓക്കെ സാർ, ആഗ്രഹം അത് തന്നെയാണ്.
ആ,
കാരണം എൻ്റെ ലൈഫ് കൊണ്ട് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ.
ജോസ് എന്താ പറഞ്ഞു തന്നിട്ടുള്ളത്?
പപ്പ പറഞ്ഞു എല്ലാവരും ഉണ്ട്.
സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
കാരണം മറ്റുള്ള ഒരാൾ വീണ് കഴിഞ്ഞാൽ അയാൾ താങ്ങാനുള്ള ഒരു മനസ്സ് എപ്പോഴും നമുക്ക് വേണമെന്ന് പപ്പ പറയാറുണ്ട്.
ആ
എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യാം, പ്രതിഫലം നോക്കണ്ട, നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് എന്ത് പറ്റുന്നോ അത് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ
അപ്പം എപ്പോഴും പോസിറ്റീവ്.
അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്താണ്?
അമ്മയെക്കുറിച്ച് ഓർമ്മകൾ സാർ,
ഇതൊക്കെ ഈ കല്യാണമൊക്കെ കാണാൻ അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായെന്നെ.
ഞാൻ ഒത്തിരി എൻ്റെ ലൈഫിൽ ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ എന്താ ഏറ്റവും നഷ്ടം എന്ന് പറയാം, എനിക്കിനി എത്ര കോടികൾ കിട്ടിയാലും എന്താ പറയുക ആ ഒരു നഷ്ടം മാറത്തില്ല സാർ. കാരണം എൻ്റെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. കാരണം കല്യാണ സമയത്ത് മാത്രമല്ല, എനിക്കൊരു എക്സാം വന്നാലോ അല്ലെ ഒരു പനി വന്നാൽ പോലും ഒരു അമ്മയുടെ സാന്നിധ്യം വേണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഭയങ്കര നഷ്ടമാണ്. ഇപ്പം അമ്മയുടെ സ്ഥാനത്ത് മമ്മി ഉണ്ടെങ്കിലും എൻ്റെ സ്വന്തം അമ്മ എൻ്റെ അടുത്തില്ലെങ്കിൽ അത് വിഷമം. എൻ്റെ നഷ്ടം സാർ.
അമ്മ ഞാൻ ഒരുപാട് ഓർത്തു പോയി ഇപ്പോൾ അല്ലേ? ഞാൻ ചോദിച്ച് കുഴപ്പമാക്കിയതാ.
അതെ സാർ, എനിക്ക് ഇതുവരെ ആ ഒരു ഫീലിങ്സ് അറിയാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഈ ഒരു വയസ്സ് വരെ എനിക്ക് ഭയങ്കര വിഷമം. എൻ്റെ അമ്മ കൂടില്ലാത്ത എൻ്റെ കല്യാണത്തിന് പോലും ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു, ജീവനോടുണ്ടായിരുന്നു. ഇപ്പൊ സന്തോഷിച്ചാണ് അമ്മ ഒത്തിരി.
പക്ഷെ എനിക്ക് വിഷമമില്ല സാർ. കാരണം ഇപ്പം എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എൻ്റെ മമ്മിയുണ്ട്, എന്നെ പൊന്നുപോലെ നോക്കുന്നത്. പിന്നെ മനുഷ്യനല്ലേ ഇടയ്ക്ക്
അവരുടെ വാത്സല്യം എങ്ങനെയായിരുന്നു അമ്മയുടെ, ഈ അമ്മയുടെ?
സത്യം എൻ്റെ അമ്മയുടെ വാത്സല്യം ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അതിനേക്കാൾ അപ്പുറം എൻ്റെ മമ്മി. കാരണം എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ഇന്നവരങ്ങനെ വിഷമം വന്നാൽ എന്ത് ഞാൻ പറഞ്ഞാലും അത് കേൾക്കാൻ ഒരു മനസ്സുണ്ട് പുള്ളിക്കാരിക്ക്. കേട്ട് അല്ലെങ്കിൽ മോളെ ഇന്നതുപോലെ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പഠിക്കണം, എല്ലാ അഡ്വൈസും എനിക്ക് കൂടെ തരാറുണ്ട്.
ഈ ഇദ്ദേഹം ഒരുപാട് കരയുന്ന ഒരാളാണോ എപ്പോഴും?
അമ്മയുടെ കാര്യം പറയുമ്പോഴാണ്
ആ
ആള് ബോൾഡാണ് എപ്പോഴും. എല്ലാ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാനുള്ള നല്ല കരുത്തുണ്ട്.
ആ
കനൽ വഴിയിലൂടെയാണ് സഞ്ചരിച്ചത് കുട്ടിക്കാലം മുഴുവൻ.
മനസ്സിലായി.
അതിൻ്റെതായ ഭാരങ്ങൾ ഇങ്ങനെ മനസ്സിൽ തികട്ടി വരുന്നത് കൊണ്ടുള്ള പ്രയാസമാണ്.
എനിക്കൊന്ന് ഇപ്പം അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ താങ്കൾക്ക് മറക്കാൻ പറ്റില്ല. കാര്യം അമ്മ അങ്ങനെ ഒരു ദുരന്തത്തിലൂടെയാണല്ലോ അമ്മ മരിച്ചതും.
ഇല്ല സാർ, ഒരിക്കലും.
ഈ ശരണ്യയെ താങ്കൾ കണ്ടുപിടിക്കണം കേട്ടോ.
അതെ സാർ, തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം സാർ.
ആ കാര്യം അതിന് നിതീഷൊക്കെ സപ്പോർട്ട് ചെയ്യും അല്ലേ നിതീഷ്?
തീർച്ചയായും.
നിതീഷൊരു യാത്ര പോവും, തമിഴ്നാട്ടിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് അവരെ ശരണ്യെ കണ്ടുപിടിച്ചു. അമ്മയ്ക്ക് പകരം അയാൾക്ക് ശരണ്യെ കിട്ടുമ്പോൾ തന്നെ അയാൾക്കൊരു ആശ്വാസമാവുമല്ലോ.
Okay okay.
Okay, നിതീഷിനെ ഉള്ള പണി കളയരുത്, ജീവിക്കാനുള്ള ജോലിയെ കളഞ്ഞിട്ട് അല്ലേ?
ഇല്ല ഇല്ല, കളയില്ല.
ഓക്കെ, എന്ത് പണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കിയോ? എന്തൊക്കെ ജോലിയാണ് നിതീഷ് ചെയ്യുന്നത്?
ഞാൻ എല്ലാം അന്വേഷിക്കാറുണ്ട്.
ആണോ? ആ, ഇങ്ങോട്ടായി പോകുന്നതൊക്കെ അന്വേഷിച്ചോ?
ആ പിന്നെ എല്ലാം അന്വേഷിക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിവിൽ കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറാണ്. അപ്പം ഞാൻ പറഞ്ഞ സൈറ്റൊക്കെ എന്നെ ഒന്ന് കൊണ്ട് കാണിക്കണം, എല്ലാം കാര്യം ഞാൻ അന്വേഷിക്കാറുണ്ട്.
ആ ആ ആണോ?
ആ, കാരണം നമ്മളതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ.
നല്ല കാര്യം. നമ്മുടെ പിന്നെ തീർച്ചയായിട്ടും.
ഒരുമിച്ച് ഇപ്പം 6 ദിവസം നമ്മൾ അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ലേ.
ഓ
ലൈഫ് തുടങ്ങി, എന്നാൽ ഇനി അങ്ങോട്ട് കിടക്കുക. അപ്പം എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം.
ഓ Okay okay. അപ്പം നമ്മൾ സരസു എഴുതിയ ഡയറിയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് കൂടുതൽ കരഞ്ഞ് നിലവിളിച്ച് നാശമാക്കി കളഞ്ഞത്.
അതെ സാർ, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഡയറിയിൽ എഴുതാറുള്ളത്.
ആ, ഡയറി സ്ഥിരമായി എഴുതുമോ അതോ വല്ലപ്പോഴും?
എന്നെ അതിലെന്തെങ്കിലും ഇല്ല സാർ, ഞാൻ ഒരു നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത്, നയൻത്ത് ടെൻത്തിലൊക്കെ SLCയുടെ സമയത്തൊക്കെയായിരുന്നു ഞാൻ കൂടുതൽ എഴുതുന്നത്, ഡയറിയൊക്കെ എഴുതുന്ന സമയം.
ആ
അതിനുശേഷം ഞാൻ പിന്നെ ഞാനായിട്ട് നിർത്തിയതാണ്. കാരണം അത് എഴുതുന്നത് എനിക്ക് അത്ര അങ്ങോട്ട്
ഇപ്പം malayalam നല്ല വശമല്ലേ?
malayalam അറിയാം നന്നായിട്ട്.
ഇപ്പം തമിഴ് കൈവിട്ടു പോയി, കൈവിട്ടു ഇപ്പൊ ഒട്ടും അറിയത്തില്ല.
തമിഴ് പോയി കൈവിട്ട് ഫുള്ള് പോയി.
തമിഴ് കേട്ടാൽ മനസ്സിലാവുമോ?
പക്ഷെ എന്നാൽ തമിഴ് കാണാൻ കുറേശ്ശെ മനസ്സിലാവും.
ആ, തമിഴ് സിനിമയൊക്കെ കാണുമോ?
ആ, തമിഴ് സിനിമ കാണും, തമിഴ് പാട്ട് കേൾക്കാനൊക്കെ ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്.
കേട്ടാൽ മനസ്സിലാവുമോ? ആ ആ
ഏറ്റവും കൂടുതൽ തമിഴ് സിനിമയാണ് ഇഷ്ടം.
ആണല്ലേ? ഓക്കെ. അപ്പോൾ എന്തായിരുന്നു ഡയറി എഴുതി വെച്ചാൽ? അത് പറഞ്ഞില്ലല്ലോ. അത് രഹസ്യമൊക്കെ വെച്ചിരിക്കുകയാണ്.
ഡയറി
ഏ
അങ്ങനെ രഹസ്യങ്ങളായിട്ടൊന്നുമില്ല.
ആ
ഇപ്പൊ ലൈഫിൽ സന്തോഷമായിട്ടുള്ള ഏത് നിമിഷം ഞാൻ എഴുതാറുണ്ട്.
ആ
ഇപ്പൊ ഞാൻ SLC പാസ്സായത്, പിന്നെ എന്താ അങ്ങനെ ലൈഫിൽ എന്ത് നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടോ അതെല്ലാം ഡയറിയിൽ ഞാൻ എഴുതാറുണ്ട്.
ആ
എനിക്ക് തോന്നണം എഴുതുമ്പോൾ, ആ സമയത്ത് ഞാൻ തോന്നും. പിന്നെ ഒത്തിരി വിഷമം എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ലെങ്കിൽ, ആരും കേൾക്കാനില്ലെങ്കിൽ ഞാൻ പോയി എഴുതി വെക്കും. രണ്ടോ മൂന്നോ ലൈൻസ് കുറിക്കും, അത്രേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ആ പേപ്പർ ഞാൻ തന്നെ കീറിയും കളയും. കാരണം നമ്മളെന്തിനാ മറ്റുള്ള അതായാലും വായിച്ച് പിന്നെ അത് ഒരു അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഈ ഡയറി എഴുതി കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും വായിക്കുന്നുണ്ടാവോ?
വായിക്കുന്ന അങ്ങനെ ആരും ഇല്ല, ഞാൻ കൊടുക്കാറില്ല.
വായിക്കാൻ കൊടുക്കില്ല. ഇല്ല, എടുത്ത് വായിക്കുന്നെങ്കിലേ ഉള്ളൂ അല്ലേ?
ഇനി ഞാൻ അറിയാതെ ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത് അതെങ്കിലേ ഉള്ളൂ.
അമ്മ വായിച്ചിട്ടുണ്ടോ?
ഇടയ്ക്കൊരു ദിവസം ഞാൻ കണ്ടിരുന്നു. അങ്ങനെ സരസു ഡയറി എഴുതുമെന്ന് മനസ്സിലായി.
അതിപ്പം.
അതിൽ മൊത്തം അമ്മയെക്കുറിച്ച് ഓരോ കവിതകളും അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുക.
ആ ആ ഓക്കെ, മൊത്തം വായിച്ചു പഠിച്ചോ?
അപ്പം ഞാനത് വായിച്ചിട്ട് ഞാനതങ്ങ് അടച്ചു വെച്ചു.
അമ്മയെക്കുറിച്ച് എന്തുവാ ഇയാളുടെ ഓർമ്മകൾ അതിലുള്ളത്?
അമ്മയെക്കുറിച്ചൊരു മോള് വർണ്ണിക്കുന്ന രീതിയിലൊക്കെ, എനിക്കതൊന്നും ഇപ്പം പറയാനറിയത്തില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
വായിച്ചു നോക്കി.